അടുത്തുള്ള പട്ടണത്തിലെ താമസക്കാരനായ ഇളങ്കോ ആധുനിക വൈദ്യശാസ്ത്രത്തിന് പൂർണ്ണമായി ഭേദമാക്കാൻ കഴിയാത്ത ഒരു ത്വക്ക് രോഗത്താൽ കഷ്ടപ്പെടുകയായിരുന്നു. വൈത്തീശ്വരൻ കോവിലിലെ അത്ഭുതങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ പ്രതീക്ഷയും സംശയവും കലർന്ന മനസ്സോടെ ഒരു തീർത്ഥാടനത്തിന് പോകാൻ അദ്ദേഹം തീരുമാനിച്ചു. ഇളങ്കോ വിശാലമായ വൈത്തീശ്വരൻ ക്ഷേത്രത്തിലെത്തി. പുരാതന വാസ്തുവിദ്യയും അന്തരീക്ഷത്തിൽ നിറഞ്ഞുനിന്ന ഭക്തിയും അവനെ അത്ഭുതപ്പെടുത്തി. ആകാശത്തെ തൊട്ടുനിൽക്കുന്നതുപോലെ തോന്നിക്കുന്ന ഉയരമുള്ള ഗോപുരം ഒരു പ്രതീക്ഷയുടെ കിരണമായി തോന്നി. സിദ്ധാമൃതം കുളത്തിൽ പുണ്യസ്നാനം ചെയ്യുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ കർത്തവ്യം. ഈ വെള്ളത്തിന് രോഗശാന്തി ഗുണങ്ങളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അത് അദ്ദേഹത്തിന്റെ ചർമ്മത്തിൽ സ്പർശിച്ചപ്പോൾ തണുപ്പും ആശ്വാസവും തോന്നി. അദ്ദേഹം തന്റെ വിഷമങ്ങളെല്ലാം ദൈവത്തിന് സമർപ്പിച്ച് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചു. ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് ജ്ഞാനിയും ശാന്തനുമായ ഒരു പ്രധാന പൂജാരിയെ അദ്ദേഹം കണ്ടുമുട്ടി. ഇളങ്കോ തന്റെ ദുരിതം അദ്ദേഹത്തോട് പങ്കുവച്ചു. പൂജാരി ദയയുള്ള കണ്ണുകളോടെ ക്ഷമയോടെ കേട്ടു. പൂജാരി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം വിവരിക്കാൻ തുടങ്ങി. ഇതൊരു ക്ഷേത്രം മാത്രമല്ല, ഇതൊരു ദിവ്യ ഔഷധാലയമാണ്, അദ്ദേഹം വിശദീകരിച്ചു. ശിവൻ സ്വയം ഇവിടെ വൈദ്യനാഥനായി, അതായത് ദിവ്യവൈദ്യനായി കുടികൊള്ളുന്നു. എല്ലാ ഡോക്ടർമാരെക്കാളും വലിയ ഡോക്ടറാണ് അദ്ദേഹം. ദേവന്മാരും ഋഷിമാരും പോലും ഇവിടെ അഭയം തേടിയിട്ടുണ്ട്, പൂജാരി തുടർന്നു. ഇവിടുത്തെ മണ്ണ് തിരുച്ചാന്ത് പാർവതീദേവിയാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവ്യ ഔഷധമാണ്. കുളത്തിലെ വെള്ളം എല്ലാ രോഗങ്ങളെയും കഴുകിക്കളയാൻ കഴിയുന്ന അമൃതാണ്. കുഷ്ഠരോഗത്തിൽ നിന്ന് ഇവിടെ വെച്ച് സുഖം പ്രാപിച്ച അങ്കാരകന്റെ ചൊവ്വ പ്രാധാന്യം പൂജാരി വിശദീകരിച്ചു. അതുകൊണ്ടാണ് ഈ ക്ഷേത്രം ത്വക്ക് രോഗങ്ങൾക്കും ഒരാളുടെ ജാതകത്തിൽ ചൊവ്വയുമായി ബന്ധപ്പെട്ട മറ്റ് കഷ്ടതകൾക്കും ശക്തമായ ഒരു പരിഹാരസ്ഥലമായി കണക്കാക്കപ്പെടുന്നത്. ഇളങ്കോ പൂജാരിയിൽ നിന്ന് തിരുച്ചാന്ത് സ്വീകരിച്ചു. അചഞ്ചലമായ വിശ്വാസത്തോടെ അദ്ദേഹം അത് നെറ്റിയിലും ചർമ്മത്തിലെ രോഗബാധിത പ്രദേശങ്ങളിലും പുരട്ടി. വർഷങ്ങളായി തനിക്ക് അനുഭവപ്പെടാത്ത ഒരു മനസമാധാനം അദ്ദേഹത്തിന് തോന്നി. ആഴ്ചകൾ മാസങ്ങളായി മാറി. ഇളങ്കോ തന്റെ പ്രാർത്ഥനകൾ തുടരുകയും എല്ലാ ദിവസവും തിരുച്ചാന്ത് പുരട്ടുകയും ചെയ്തു. പതുക്കെ അത്ഭുതകരമായി അദ്ദേഹത്തിന്റെ ചർമ്മം തെളിഞ്ഞു തുടങ്ങി. ഇത്രയും കാലം തന്നെ അലട്ടിയിരുന്ന രോഗം കുറയാൻ തുടങ്ങി. അത് വെറുമൊരു മരുന്നായിരുന്നില്ല, അത് വിശ്വാസത്തിന്റെ ശക്തിയായിരുന്നു. ഇളങ്കോ വൈത്തീശ്വരൻ കോവിലിലേക്ക് മടങ്ങിയെത്തിയത് ഒരു രോഗിയായിട്ടല്ല, മറിച്ച് നന്ദിയുള്ള ഒരു ഭക്തനായിട്ടാണ്. യഥാർത്ഥ രോഗശാന്തി മരുന്ന് വിശ്വാസം, ദൈവിക കൃപ എന്നിവയുടെ സംയോജനത്തിൽ നിന്നാണ് വരുന്നതെന്ന് അദ്ദേഹം മനസ്സിലാക്കി. വൈദ്യനാഥൻ ഒരു മിഥ്യയല്ല, മറിച്ച് ജീവിക്കുന്ന ഒരു യാഥാർത്ഥ്യമായിരുന്നു, ശരീരത്തിന്റെയും ആത്മാവിന്റെയും പരമമായ വൈദ്യൻ.